ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും റമളാൻ മുബാറക്. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഗ്ലാസ് ബീഡ്സിൻ്റെ ക്രാക്കഡ് ഗ്ലാസ് ബീഡ്സിൻ്റെയും പിന്നെ ഗ്ലാസ് ബീഡ്സിൻ്റെയും പിന്നെ കുറച്ച് ചാംസിൻ്റെയും കളക്ഷൻസ് ആയിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം ക്രാക്കഡ് glass beads നോക്കാം. ആദ്യം വരുന്നതാണ് ഈ പർപ്പിളും വൈറ്റും ആയിട്ട് വരുന്നത്.
ലാവൻഡർ.
ലാവൻഡർ ആണ്, പർപ്പിൾ അല്ല, ലാവൻഡർ. അപ്പം ഇതിന് പഴയ റേറ്റ് തന്നെയാണ് വരുന്നത്. ഒരു സ്ട്രിങ്ങിന് നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്.
ഇതിൻ്റെ ഹാഫിന് ഇരുപത്തഞ്ച് രൂപയായിട്ട് കുറച്ചിട്ടുണ്ട്. ഇരുപത്തെട്ടായിരുന്നു, ഇപ്പോൾ ഹാഫിന് ഇരുപത്തഞ്ച് രൂപയാണ്. വൺ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ബീഡ്സിന് പതിനാല് രൂപയും.
പിന്നെ വരുന്നതാണ് ബ്ലാക്ക്. ഇതൊക്കെ മുമ്പേ സ്റ്റോക്ക് ഉള്ളതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്, സ്റ്റോക്ക് ഔട്ട്.
റീസ്റ്റോക്ക് ചെയ്തതാണ്. ബ്ലാക്ക് ഏറ്റവും ഡിമാൻഡുള്ള കളറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
പുതിയ കളറല്ലേ? അപ്പം ഇത് പുതുതായി വന്ന കളറാണ്. എന്താ ഇത്, മുന്തിരി കളറാ?
ഇത് ഒനിയൻ കളറല്ല,
ഒനിയനാ? ആ, അപ്പം ഒനിയൻ കളറും വൈറ്റും ആയിട്ടാണ് വരുന്നത്.
കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു റയർ കളറാണ്, അങ്ങനെ എവിടെയും കാണാത്തൊരു കളറ്.
വൈൻ്റെ കളറല്ലേ?
വൈൻ്റെ ലൈറ്റ് കളർ, അതിന് ഒനിയൻ കളർ.
ഇതും ന്യൂ സ്റ്റോക്കാ അല്ലല്ലോ.
ഇത് ന്യൂ, ഇത് നമുക്ക് പുതുതായിട്ട് വന്നതാണ്.
പിങ്കും യെല്ലോവും വരുന്ന പുതുതായിട്ടുള്ളത്.
പിങ്കും യെല്ലോ. നമുക്ക് ഇപ്പോൾ പഴയത് പഴയതൊന്നും പുതിയ സ്റ്റോക്ക് വരുത്ത് കുറവാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റും വൈറ്റൊക്കെ അങ്ങനെ കാണുന്ന കളർ മാത്രമേ പുതുതായിട്ട് സ്റ്റോക്ക് വരത്തുള്ളൂ. പലതും നമുക്ക് പുതിയ കളേഴ്സാണ് വരുന്നത്.
ഇത് ഇത്രയേ ഉള്ളൂ.
വൈറ്റ് ഓൾറെഡി നമ്മളതിൽ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നേ ഓർഡർ ചെയ്തവരിതെല്ലാം കൊടുത്തു. അപ്പോൾ പിന്നെ ചിലവർ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ വൈറ്റൊക്കെ വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ വൈറ്റ് നാല് സ്ട്രിങ് എങ്ങാനും ബാക്കിയുള്ളൂ.
ഇതെന്താ കുടുങ്ങി കിടക്കുന്നു? നെക്സ്റ്റ് വരുന്നതാണ് ഈ ഓഷ്യൻ ബ്ലൂ.
ഇത് മുന്നേ ഇതുപോലൊരു കളർ ഉണ്ടായിരുന്നു, പിന്നെ അത് കിട്ടിയിട്ടുണ്ടായിട്ടില്ല, ഇപ്പോഴാണ് കിട്ടിയത്. നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ.
വീഡിയോയിൽ കാണുന്ന കളറല്ല.
വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുള്ള കളറാണ് നേരിട്ട്.
ഓ, ഇത് ന്യൂ ആണോ? പുതിയതാ. ഇത് ന്യൂ സ്റ്റോക്ക് വന്നതാണ്, പിങ്കും ബ്ലൂ.
പിങ്കും ബ്ലൂ. ഇതും കുറേ സ്ട്രിങ് ഉണ്ടായിരുന്നു. ചില ആൾക്കാർ ഫോട്ടോ അയച്ചു ചോദിക്കുമ്പോൾ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ വാങ്ങിയിട്ട് പോകും. അപ്പോൾ ബാലൻസ് വന്നിട്ടുള്ളതാണ് ഇതിലിപ്പോൾ പകുതിയും.
പിന്നെ ഈ യെല്ലോ, യെല്ലോ തന്നെ ഗ്രീനാ,
ഇതൊരു യെല്ലോ, ഒരു യെല്ലോ തന്നെ, എന്തോ ഒരു
മറ്റേ
നല്ല യെല്ലോ അല്ല, ഒരു ചെറിയൊരു
ഗ്രീനിഷ്, ചെറിയ ഗ്രീനിഷ് ടച്ചാണ് ഈ യെല്ലോക്ക്.
അത്ര ഗ്രീനിഷ് ഒന്നല്ല, യെല്ലോ കളർ തന്നെ.
പക്ഷെ ഇതിൽ കാണുന്ന യെല്ലോ അല്ലേ, ഇതിൽ പ്യുവർ യെല്ലോ അല്ലേ വന്നത്.
ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ വീഡിയോയിൽ കാണുമ്പോൾ.
നല്ല തിളക്കമുണ്ടായിരുന്നു.
ഇത് നേരിട്ട് കാണാനേ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട്.
ചെറിയ
ഇത് ചെറിയ റെഡ്, ചെറിയ റെഡും അല്ല, ഒരു അല്ലേ മെറൂണോ, വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ.
മെറൂണാ ആ തന്നെ. പിന്നെന്താ പച്ച.
പിന്നെ വന്നിട്ടുള്ളത് ഗ്രീന്,
ഓ ഇത് നല്ല തിളക്കുണ്ട്. വീഡിയോയിൽ കാണുന്ന ഗ്രീൻ അല്ല,
നല്ല ചെറിയൊരു ചേഞ്ചസ്, നല്ല ഭംഗിയുള്ള ഗ്രീനാണ്.
ഇത് മുമ്പേ ഉള്ളതാ.
പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലൊരു ഇത് മുന്നേ ഉണ്ടായിരുന്നു, സെയിം അല്ല, ചെറിയൊരു വ്യത്യാസം. ഇതിൽ ഡബിൾ ഷെയ്ഡ് വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ലാവൻഡർ നമ്മളതിലുണ്ടായിരുന്നു, അതിൻ്റെ കൂടെയുള്ള കളർ വേറെയായിരുന്നു. ഇതിപ്പോൾ ഓറഞ്ച് പോലെ ഒരു കളറാണല്ലേ,
പിങ്കാണ്, ലാവൻഡർ അല്ല,
ലാവൻഡർ ലാവൻഡർ അല്ലേ,
ലാവൻഡർ ഇതാണ്.
പിങ്ക് അല്ല, എന്നാ പർപ്പിള്, പിങ്ക് അല്ല.
ഒരു പിങ്ക് പോലത്തെ കളറും ബ്രോൺസ് ടൈപ്പ് കളറുമാണ് അതിൻ്റെ അപ്പുറം കൂടുതൽ കൂടെ വരുന്നത്.
പിന്നെ ഒരു ലൈറ്റ് ലാവൻഡറാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്.
ലാവൻഡറും ട്രാൻസ്പെറന്റും.
ലൈറ്റ് ലാവൻഡർ, ഇത് കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്.
ഓ ഇത് അടിപൊളി.
അപ്പോൾ ഇത്രയാണ് ക്രാക്കഡ് ബീഡ്സിൻ്റെ കളക്ഷൻ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു പുതിയ പുതിയ പുതിയൊരു ടൈപ്പാണ് കേട്ടോ.
ഇതിൽ ഇത്രയേ ഉള്ളൂ.
ആ ഇതത്രയേ ഉള്ളൂ. അതൊരു വേറെ ആൾ ചോദിച്ചു കൊടുത്തു.
ഇത്
ഇതൊരു ബ്ലൂ, ഒരു പിന്നെ ഒരു ഇടക്കിടക്കൊരു ഷൈനിങ് വരുന്നത്, അത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് തന്നെ ഇടയ്ക്ക് മാത്രം ഉണ്ടത്.
ഇതിന്റെ ഇടയ്ക്ക് കൊറേ നോ ആ എന്നാ
എനിക്ക് തോന്നുന്നു ഇത് രാത്രി ലൈ ഇരുട്ടത്തൊക്കെ നല്ല തിളക്കമുണ്ടാവും. പിന്നെ അതിൻ്റെ തന്നെ പിങ്ക് വന്നിട്ടുണ്ട്.
ഓ ഇതിന് ഫുൾ കല്ലുകുത്തി.
അതിൻ്റെ തന്നെ പിങ്കാണ്.
ഈ ടൈപ്പ് beads എന്നാ പറയലെന്ന് അറിയില്ല.
ഗ്ലാസ് beads തന്നെ, ഗ്ലാസ്സാണ് വരുന്നത്. അതിൻ്റെ ഇടയിലൊരു ഇങ്ങനെ ഒരു തിളക്കം പോലെ ഉണ്ട്, അതന്നെ ഇതിന് വ്യത്യാസം വരുന്നത്.
അതൊരു സൈഡേ ഉള്ളൂ.
ആ ഒരു സൈഡ് മാത്രം. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്. അടുത്തത് ഒരു വെറൈറ്റി കളർ,
ഓ ഇത് അടിപൊളി വൈറ്റ് പോലത്തെ ട്രാൻസ്പെറന്റ് ആണല്ലേ.
ട്രാൻസ്പെറൻ്റ് ആണ്, പക്ഷെ അത് ഗ്ലാസ് ടൈ ഗ്ലാസ് കളറല്ല.
ഇതെന്താ? ഏ കൊറേ
ഇതൊരു പിങ്ക് ഷെയ്ഡാ മറ്റേ തോന്നുന്നല്ലേ അല്ലേ അല്ലേ ഇതൊരു ട്രാൻസ്പെറൻ്റ് ആണ്, പക്ഷെ എന്തോ ഒരു ലൈറ്റ് കളറും വരുന്നുണ്ട് ഇതിന്.
അല്ല, അത് വേറെയാണ്, ഗ്രേയാ.
ഗ്രേ ഒന്നല്ല, വീഡിയോയിൽ കാണുന്ന ഏകദേശ കളറ് സെയിം.
പിന്നെ പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്.
ഇത് പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് എന്നൊക്കെ പറയാം.
ഇതൊരു ബ്ലൂ ബ്ലൂ
വീഡിയോയിൽ കാണുന്ന ബ്ലൂ അല്ല, അതിനും കൂടി ലൈറ്റ് ആണ്.
ലൈറ്റ് കളർ. അപ്പോൾ ഇത്രയാണ് ഗ്ലാസ് ബീഡ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ആ പിന്നെ ഒരു ഗ്ലാസ് ബീഡുണ്ട്, റെയിൻബോ.
റെയിൻബോ, ട്രാൻസ്പെറന്റിലെ റെയിൻബോ വരെ.
ഇത് കാണാൻ നല്ല ഭംഗിയുള്ളതാണ്, നല്ല തിളക്കമുള്ളതാണ്. ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് പൊട്ടിപ്പോയി. ഇതാ ഗ്ലാസ് beads ആണ് നമ്മൾ റെയിൻബോ. ഇതിനൊരു പ്ലാസ്റ്റിക് ടൈപ്പ് നമ്മളതിലുണ്ട്, പക്ഷെ അതിൻ്റെ ഗ്ലാസ് ആണിത്.
ഇതിങ്ങനെ കൂട്ടത്തോടെ കാണുമ്പോൾ റെയിൻബോ മനസ്സിലാവുന്നുള്ളൂ.
ഇത് നല്ല ഭംഗി, നല്ല തിളങ്ങുന്നുണ്ട്. അപ്പം ഇതിനും സെയിം റേറ്റ് തന്നെ,
അത് പൊട്ടി വൈറ്റാ ഇത്.
സെയിം തന്നെ. ഇതിന് റേറ്റ് വരുന്നത് സെയിം റേറ്റ് ആണ്, നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു മാലയ്ക്ക് വരുന്നത്.
പിന്നെ വരുന്നതാണ് നമ്മളെ charms കളക്ഷൻസ്. അപ്പം ആദ്യം വരുന്നതാണ് നമ്മളെ
ഇതൊക്കെ മിക്സഡ് ആയിട്ട് വാങ്ങിയത്, അതുകൊണ്ടെല്ലാം അത്രേ
ക്ലൗഡ്, ക്ലൗഡാണ്. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. വൈറ്റ് വൈറ്റില്ല, ഇത്രയാണ് കളേഴ്സ്. ആ ഇതാ ഇത്രയും കളേഴ്സാണ് വരുന്നത്.
എല്ലാം ചിലപ്പോൾ ഒന്നോ രണ്ടോ കളേഴ്സേ ഉണ്ടാവും. ഇത് മിക്സ് ആയിട്ട് വാങ്ങിയത് കൊണ്ട് തന്നെ എല്ലാ കളേഴ്സും കുറേ ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ പീസസേ ഉണ്ടാവും.
അപ്പം ബ്ലാക്ക് ഒക്കെ വൺ പീസ് ആയിട്ടേ ഉണ്ടാവൂ.
വൺ പീസസേ ഉള്ളൂ.
അപ്പം ബ്ലാക്ക് ഉണ്ട്, ബേബി പിങ്ക് ഉണ്ട്, നോർമൽ പിങ്ക് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, ബ്ലൂ, വൈറ്റ്. ഈ കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മളെ
പപ്പി
പപ്പ ഏത് ഇപ്പം ബ്ലൂ, ഗ്രീന്, വൈറ്റ് ഇതുപോലെ തന്നെ കളേഴ്സ് ഉണ്ട്. എല്ലാം വൺ പീസ് ടു പീസ് ആയിട്ടേ ഉണ്ടാകത്തുള്ളൂ.
കിട്ടുന്നില്ലല്ലോ. ബ്ലാക്കും ഉണ്ട്, പപ്പി.
പിന്നെ നമ്മളെ
പിന്നെ അതും ഇത് മുന്നേ ഉള്ളതാ, മുന്നേ ഉള്ളതാണ് നമ്മളെ എന്താ സിഗ്സാഗ് വരുന്നത്.
ഇനിയുള്ളതാ ഇതോ
ഇത് ഇപ്പോൾ വന്നതാണ്. ബോയും ബട്ടർഫ്ലൈയും
ഇത് ബോയും ബട്ടർഫ്ലൈ ആണ്. ഇതുപോലെ തന്നെ ഇതിൽ കുറെ നേരത്തെ കളേഴ്സ് തന്നെയാണ്.
പെർ സ്മോൾ പീസസ്. ഇത് സ്മോളാണ് വരുന്നത് കാണാൻ. ഇതിന് പെർ പീസിന് ഫൈവ് റുപ്പീസാണ്.
ബട്ടർഫ്ലൈൻ്റെ വൈറ്റ് കണ്ടില്ലേ,
വൈറ്റിനും ബ്ലാ പിന്നെ ബട്ടർഫ്ലൈക്കും ബോക്കും
വൈറ്റ് ബ്ലാക്ക് ഒക്കെ ഉണ്ട്. പിന്നെ വരുന്നതാണ് ഈ ഇതെന്താ സ്റ്റാർ ഫിഷാ?
Flower type. ഇതിന് റേറ്റ് വരുന്നത് പെർ പീസ് സെവൻ റുപ്പീസാണ്.
ഓ വൈറ്റ്
ക്ലൗഡും പപ്പിയും എല്ലാം സെവൻ റുപ്പീസാണ് വരുന്നത്. വലു വലുതൊക്കെ സെവൻ റുപ്പീസും ചെറുതിന് ഫൈവ് റുപ്പീസുമാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ പാണ്ട
മുമ്പേ കാണിച്ചിട്ടില്ല.
പാണ്ട പാണ്ടൻ്റെ പിങ്ക് അങ്ങനെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്. പക്ഷെ എല്ലാ കളേഴ്സും നമുക്ക് കാണിക്കാം.
ഇത് പാണന്റെ ഡിഫറൻസ് ഉണ്ട്. ഇത് ബോളുമായിട്ട് നിൽക്കുന്നതാണ്.
ബോളിന്
ഇതെല്ലാം കാണിച്ചതാ.
പിന്നെ ഫ്ലവർ ഫ്ലവർ
പിന്നെ വരുന്നതാണ് ഫോർ പെറ്റലിന്റെ ഫ്ലവർ.
ഫ്ലവർ ഇതിനും ഇത് നമ്മൾ എയ്റ്റ് റുപ്പീസ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ റമസാനല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെവൻ റുപ്പീസ് ആയിട്ട് കൊടുക്കുന്നു. ഇതാ പാണ്ട.
ഇത് സിംഗിൾ പീസാണ്, വേറെ ഒന്നുമില്ല, ഒറ്റ പീസേ ഉള്ളൂ.
പിന്നെ ഒരു ഫോർ പെറ്റലിന്റെ വേറൊരു ടൈപ്പ് ഫ്ലവർ ഉണ്ട്. ഇതിനൊക്കെ സെവൻ റുപ്പീസ് തന്നെയാണ് പെർ പീസ് റേറ്റ് വരുന്നത്.
ഇപ്പൊ ബ്ലാക്ക്, ഗ്രീന് അതൊക്കെ ഉണ്ട്.
അതിന്റെ ഗ്രീന്, പിങ്ക്, പിന്നെ സ്മൈലി. സ്മൈലി വലുതും ഉണ്ട് ചെറുതും ഉണ്ട്.
ചെറുതിന്
ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്.
ചെറുതിന് ഫൈവും വലുതിന് സെവൻ റുപ്പീസുമാണ് വരുന്നത്.
സെവനും. അത് ഡാർക്ക് ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
വൈറ്റ്, ബ്ലാക്ക് ഉണ്ട്,
പിന്നെ നമ്മുടെ ഇതെന്താണ് കൂണ മഷ്റൂം.
മഷ്റൂം.
ഇതിനും പെർ പീസിന് സെവൻ തന്നെ,
അതേ കളേഴ്സ് തന്നെയായിരിക്കും, പക്ഷെ കുറച്ച് കുറച്ച് ഉണ്ടാകത്തുള്ളൂ.
സെവൻ റുപ്പീസാണ്.
വൈറ്റും റെഡും ഒക്കെ ഉണ്ടാവും.
പിന്നെ ഇത് നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന ഫ്ലവറാണ്, അതും സെവൻ റുപ്പീസാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്.
ഫൈവ് പെറ്റൽ ഫ്ലവർ.
പിന്നെ സ്റ്റാർ,
പിന്നെ സ്റ്റാറാണ്.
സ്റ്റാറിന് ഫൈവ് റുപ്പീസ്,
ഇത് റെഡ് മാത്രമേ കളറുള്ളൂ, വേറെ കളേഴ്സ് ഒന്നുമില്ല.
ഫൈവ് റുപ്പീസ്.
പിന്നെ വരുന്നതാണ് നമ്മളെ ചാംസിന്റെ പാണ്ടന്റെ ഇത് നേരത്തെ ബോള് പിടിച്ചിട്ടുള്ളതായിരുന്നു.
Panda
ഇതില് ഒരു ബാഗിന്റെയും പിന്നെ ഒരു സ്കേറ്റ് ചെയ്യുന്നതും ഉണ്ട്. വേറെന്താ?
മിക്സ്ഡ് ആയിട്ട് പാണ്ട പല ടൈപ്പും ഉണ്ട്. അപ്പോൾ ഓരോന്നും എടുത്ത് കാണിക്കുമ്പോൾ വീഡിയോസ് ലോങ് ആയി പോവും.
ആ ഇതോ
അപ്പോൾ ഇത്രയാണ് പാണ്ടന്റെ കളക്ഷൻസ് വരുന്നത്.
സ്കേറ്റിങ് ചെയ്യുന്ന രണ്ടെണ്ണം ഉണ്ട്.
ഇതിന്റെ പല കളേഴ്സാണ് ഉണ്ടാവുക.
ഒരു ബാഗ് പിടിച്ചിട്ടുള്ളത്, പിന്നെ ഒരു ബോൾ പിടിച്ചിട്ടുള്ളതാണ്.
പാണ്ട പാണ്ടക്കും സെവൻ റുപ്പീസാണ് ഓഫർ റേറ്റ് വരുന്നത്. പിന്നെ അതേപോലെ ലവിന്റെ ചാംസിന്റെ
ലവിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നതാണ്.
ഇതിനും ഇത് നമ്മൾ പത്ത് രൂപ കൊടുത്ത ചാംസാണ്. ഇതിന് സെവൻ റുപ്പീസ് തന്നെയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമാണ് കേട്ടോ.
അതിൻ്റെ തന്നെ ഒരു ഒരു സൈഡ് മാത്രം.
ഇത് അത് ലവ് ആണ്, ബട്ട് ഇത് സർക്കിളിന്റെ ഒരു സൈഡാണ്. പിന്നെ ബ്ലാക്ക് പെയർ ഇല്ല, ഇതിങ്ങനെ ഉണ്ടാവുക.
അപ്പൊ ഇതിനും പെർ സെവൻ സെവൻ റുപ്പീസാണ് പീസ് റേറ്റ്.
മാഗ്നറ്റ് ഒന്നുമല്ല, സാധാ charms ആണ്. ഇങ്ങനെയാണ് ഉണ്ടാവുക.
പിന്നെ വന്നിട്ടുള്ളത് ക്ലൗഡാണ്.
ക്ലൗഡിന്റെ വേറേതാണ് ഇത്, സ്മൈലി ഇല്ലാത്ത ക്ലൗഡാണ്.
സ്മൈലി ഇല്ലാത്ത ക്ലൗഡ്.
അതിന്റെ dark blue, baby pink, അങ്ങനെ റെഡ് ഒക്കെ കളർ വരുന്നുണ്ട്.
rate
റെഡ് ഇല്ല,
ഇതിനും സെവൻ റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്.
സെവൻ റുപ്പീസ് തന്നെയാണ് വരുന്നത് പെർ പീസിന് സെവൻ റുപ്പീസ്. പിന്നെ വരുന്നതാണ് ടു ടൈപ്സ് ഫ്ലവേഴ്സ്.
ഇത്
ഇതും
എയ്റ്റ് എയ്റ്റ് പെറ്റൽ ഫ്ലവർ ആണിത്. റെഡ്, പിങ്ക്, പിന്നെ ബ്ലൂ, ഗ്രീന്, ബ്ലാക്ക്, വൈറ്റ് ഒക്കെ ഉണ്ട്.
റെഡ്.
ഇതിനും സെവൻ റുപ്പീസ് ആണ് വരുന്നത്, പെർ പീസിന് സെവൻ റുപ്പീസ്. പിന്നെ വരുന്നത്
ഇത് അതിന്റെ വേറൊരു ടൈപ്പ് ഫ്ലവർ ആണ്.
ഫൈവ് പെറ്റൽ ഫ്ലവർ ആണ്. കുറേ ഉണ്ട് ഇത്. ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ മിഡിലെ കളർ ഉണ്ട്, മിഡിലും കളർ ഉണ്ട്, വൈറ്റ്, പിന്നെ ഇതാ red, baby pink, blue, green, അങ്ങനെ കുറെ കുറെ കളേഴ്സ് ഉണ്ട്. അപ്പം
ഇതാ പാക്കറ്റ്.
ഓ ഇതുണ്ടല്ലേ.
വലിയ ടൈപ്പിനൊക്കെ നമുക്ക് സെവൻ റുപ്പീസാണ് ഇപ്പോൾ ഓഫർ റേറ്റ് വരുന്നത്. ചെറുതിനൊക്കെ ഫൈവ് റുപ്പീസും.
ഇതിനോ
ഇതിനും സെവൻ റുപ്പീസാണ് ഓഫർ റേറ്റ് വരുന്നത്. ഇതും പിന്നെ ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മളതിലുണ്ട്. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്,
ഇതും കളേഴ്സ് അങ്ങനെയാണ് വരുന്നത്.
ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്. എല്ലാം വൈറ്റ് മിക്സ് ആയിട്ടാണ് വരുന്നത്.
പിന്നെ ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക്. അപ്പം ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് വന്നിട്ടത്. അപ്പം ഷാപ്സിന്റെ കളക്ഷൻ.
അപ്പൊ ഇത്രയാണ് ചാംസിന്റെ കളക്ഷൻ.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.